ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി നിങ്ങൾ ഈ വീഡിയോകളൊക്കെ ചെയ്തിട്ട് കടുത്ത മഴയെ തുടർന്ന് നമ്മൾ തോട്ടത്തിൽ അഴുകലിൻ്റെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയതുകൊണ്ട് ഫംഗിസൈഡ് അടി, അതേപോലെ കാറ്റ് മഴയൊക്കെ കൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബയോ ക്ലാസിക് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. സ്വാൾ കമ്പനിയുടെ ബയോ ക്ലാസിക് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്കും നമ്മൾ മാർക്കറ്റിൽ പലതരം നാനോ മരുന്നുകൾ പരിചയപ്പെട്ടിട്ടുണ്ട്. നമുക്ക് പലതരം ബാക്ടീരിയ ഉപയോഗിച്ച് സെൽ എക്സ്ട്രാക്ട് ചെയ്ത് വേനൽക്കാലങ്ങളിൽ നല്ല കൺട്രോൾ കിട്ടുന്ന നാനോ മരുന്നുകൾ നമ്മൾ ഏകദേശം ഉദാഹരണം പറയുകയാണെങ്കിൽ biojet, bio class, bio core, bio cure, അതേപോലെ തന്നെ ലാറി ഗോൾഡ് എന്നൊക്കെ പറയുന്ന പേരിൽ പല നാനോ മരുന്നുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു ടെക്നോളജി വന്നിരിക്കുന്ന ആദ്യ ബയോ സ്റ്റിമുലൻ്റാണ് ഈ ബയോ ക്ലാസിക് എന്ന് പറയുന്നത്. ശരിക്കും അതിൻ്റെ ആ പേരിനെ അന്വർത്ഥമാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബാക്ടീരിയയുടെ സെൽ എക്സ്ട്രാക്റ്റിൽ നിന്ന് വന്നിരിക്കുന്ന പ്രോഡക്റ്റാണ്. നമ്മളതിൻ്റെ കണ്ടൻറ്റ് നോക്കുകയാണെങ്കിൽ ശരിക്കും അമിനോ ആസിഡാണ്. അപ്പം മഴക്കാലങ്ങളിൽ നല്ല അഴുകലുള്ള സമയത്ത് അമിനോ ആസിഡ് ഉപയോഗിച്ച് നമുക്കറിയാം നല്ല രീതിയിൽ അഴുകലുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ആ മഴക്കാലങ്ങളിൽ അഴുകലുള്ള തോട്ടങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്നൊരു പ്രോഡക്റ്റാണ് ഈ ബയോ ക്ലാസിക് എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും സക്കാറോമൈസിസ് സർവീസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയെ ഈ അമിനോ ആസിഡ് ഫീഡ് ചെയ്തിട്ട് അതിൻ്റെ സെൽ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഒരു പ്രൊഡക്ഷനാണ് ഇതിൽ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ബാക്ടീരിയയ്ക്ക് നമ്മൾ അമിനോ ആസിഡ് കൊടുക്കുന്നു, അതിനുശേഷം ആ ബാക്ടീരിയയുടെ സെൽ എക്സ്ട്രാക്ട് ചെയ്ത് അതിലുള്ള അമിനോ ആസിഡിൻ്റെ കണ്ടൻറ്റ് നമ്മൾ വേർതിരിച്ചെടുത്ത് ആണ് നമ്മൾ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാനോ മരുന്നുകളിൽ കണ്ടുവരുന്ന പോലെ വളരെ കുറഞ്ഞ അളവിൽ വളരെ കൂടുതൽ റിസൾട്ട് നൽകാനായിട്ട് ഈ പ്രോഡക്റ്റിന് കഴിയും. അതാണ് ഈ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിനകത്ത് അമിനോ ആസിഡാണെന്ന് പറഞ്ഞു. ഇതിനകത്തോട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഈ പ്രോഡക്റ്റിൻ്റെ ഇവിടെ നോക്കിയാൽ തന്നെ അവർ ലേബൽ ലേബൽ ക്ലെയിം ചെയ്തിട്ടുണ്ട് എന്താണെന്ന്. അതിനകത്ത് പറഞ്ഞെങ്കിൽ സെൽ എക്സ്ട്രാക്ട് സക്കാരോമൈസിസ് സർവീസി എഴുപത്തഞ്ച് പെർസെൻറ്റേജ് വരുന്നുണ്ട്. ഈ എഴുപത്തഞ്ച് പെർസെൻറ്റേജ് സെൽ എക്സ്ട്രാക്റ്റിൽ നമുക്ക് ആ വരുന്ന ടോട്ടൽ അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് പെർസെൻറ്റേജ് വരെ അമിനോ ആസിഡ്സ് വരുന്നുണ്ട്. പിന്നെ കുറച്ച് ഓർഗാനിക് കാർബൺ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അഞ്ച് തൊട്ട് ആറ് വരെ ഓർഗാനിക് കാർബൺ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ മൂലകങ്ങളായിട്ട് സിങ്കും മഗ്നീഷ്യവും ഇതിനകത്ത് വരുന്നുണ്ട്. അതാണ് ഈ പ്രോഡക്റ്റിൻ്റെ കോമ്പിനേഷനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമിനോ ആസിഡാണ് താനും, പക്ഷേ അഴുകലിനെ ഇത് പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ അഴുകലുള്ള തോട്ടങ്ങൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ പുതുതായിട്ട് അഴുകലുണ്ടാകത്തില്ല. ഉള്ള അഴുകലുകളൊക്കെ അങ്ങനെ തന്നെ അങ്ങ് നിലനിന്ന് പോകും. നമുക്കറിയാം മൈക്രോബ്സൊക്കെ നമ്മൾ കൊടുത്താലും അഴുകലിനെ വരാതെ സംരക്ഷിക്കും, പക്ഷേ വന്ന അഴുകലിനെ നമുക്ക് മൈക്രോബ്സ് കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് ഈ പ്രോഡക്റ്റിൻ്റെ കാര്യത്തിലും. പക്ഷേ ഈ പ്രോഡക്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഈ കമ്പനി ഈ പ്രോഡക്റ്റ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്തതിൻ്റെ ആവശ്യകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ മഴ അല്ലെങ്കിൽ വലിയ കാറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ചെടിക്കൊരു സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് ആ സ്ട്രെസ്സിനെ റിലീസ് ചെയ്യാനായിട്ടുള്ള പ്രൊഡക്റ്റായിട്ടാണ് കമ്പനി ഇത് എടുത്തിരിക്കുന്നത്. ശരിക്കും നമ്മൾ ഈ പ്രൊഡക്റ്റ് നല്ല സ്ട്രെസ്സുള്ള അവസ്ഥയിൽ ചെടിക്ക് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടി വീണ്ടും ആ സ്ട്രെസ്സൊക്കെ മാറി വീണ്ടും പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. അതെങ്ങനെയാണെന്നൊക്കെ നമ്മൾ നോക്കാം. ശരിക്കും നമ്മളിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എല്ലാ തോട്ടങ്ങളിലും അഴുകൽ സ്റ്റാർട്ട് ആയതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല കട്ടി കൂടിയ ഫംഗിസൈഡുകൾ, നമുക്ക് metalaxyl C O C, C O C cymoxanil, അതേപോലെ ഫോസറ്റൈൽ അലുമിനിയം പോലുള്ള കെമിക്കലുകളൊക്കെ ഉപയോഗിച്ച് ചെടി എല്ലാവർക്കും നല്ലൊരു അറസ്റ്റിലാണ്. പലർക്കും ചെടികളിലെ പൂ വളരെ കുറവാണെന്ന് പറയുന്നു, ചിലർക്ക് നല്ലപോലെ മഞ്ഞപ്പിഞ്ചുകൾ ഉണ്ടാകുന്നെന്ന് പറയുന്നു, ചിലർക്ക് കാ പഴുക്കുന്നില്ല, കായ്ക്ക് തൂക്കമില്ല, അങ്ങനെ പല പ്രശ്നങ്ങളാണ് പലരും പറയുന്നത്. അപ്പോൾ കായ് കാ കുറവ്, പൂക്കൾ കുറവ്, കാ സെറ്റാകുന്നവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ബയോ സ്റ്റിമുലൻ്റാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് മാത്രം കാ സെറ്റാവണമെന്നില്ല. നമ്മൾ എന്തെങ്കിലും ഫോളിയാറിൻ്റെ ഒക്കെ കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ കാ സെറ്റാകാൻ വളരെ സാധ്യത കൂടുതലാണ്. ഇത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെടിയുടെ അറസ്റ്റെല്ലാം ഒന്ന് മാറി നല്ല രീതിയിൽ ചെടി ഫ്ലവർ ചെയ്യാൻ തുടങ്ങും അമിനോ ആസിഡ് ആയതുകൊണ്ട് തന്നെ. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞ അമിനോ ആസിഡാണെന്ന് പറഞ്ഞാൽ ഇത് സെൽ എക്സ്ട്രാക്ട് ആയതുകൊണ്ട് തന്നെ വളരെ പാർട്ടിക്കിൾ സൈസ് കുറഞ്ഞ അമിനോ ആസിഡാണ് നമുക്കിതിനകത്തുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിന് പെട്ടെന്ന് ചെടിയിലോട്ട് കടന്നു ചെല്ലാൻ പറ്റും. നമ്മൾ ചെടിയിലോട്ട് ഇത് തളിച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചെടിയിലോട്ട് കടന്നു ചെന്ന് ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലും എത്തിയിട്ട് ചെടിയിലെ ക്ലോറോഫിലിൻ്റെ അളവ്, അത് നമുക്ക് ക്ലോറോഫിൽ ചെടിക്ക് അത്യാവശ്യമാണ്. നമ്മുടെ ചെടിയുടെ പ്രകാശ സംശ്ലേഷണം, ക്ലോറോഫിലിൻ്റെ അളവ് പെട്ടെന്ന് ചെടിയിൽ കൂട്ടുകയും തന്മൂലം പ്രകാശ സംശ്ലേഷണം നല്ല രീതിയിൽ കൂടും. നമ്മൾ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ കൂടിയിട്ട് ചെടി മണ്ണിൽ നിന്ന് നല്ലപോലെ ന്യൂട്രിയൻസ് വലിച്ചെടുക്കാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് ചെടി ഓട്ടോമാറ്റിക്കലി പ്രൊഡക്ഷനിലോട്ട് വരും. നമുക്ക് ചെടിക്ക് അത്യാവശ്യമുള്ള എല്ലാ മൂലകങ്ങളും കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ചെടി ഓട്ടോമാറ്റിക്കലി പ്രൊഡക്ഷനിലോട്ട് വരും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ചെടിയിലെ റൂട്ടൊക്കെ കുറവാണെങ്കിൽ പൊടിവേരുകളൊക്കെ എടുക്കാനുള്ള ടെൻഡൻസി ചെടി കാണിക്കും. അത് ഈ അമിനോ ആസിഡുകൾ ഏത് ചെന്നാലും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് സസ്യങ്ങൾക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഒരു കണ്ടന്റ് നമ്മൾ പറഞ്ഞു, അമിനോ ആസിഡ് പന്ത്രണ്ട് തൊട്ട് അഞ്ച് പതിനഞ്ച് പെർസെൻറ്റേജ് വരെ, ഓർഗാനിക് കാർബൺ അഞ്ച് തൊട്ട് ആറ് പെർസെൻറ്റേജ് വരെ. ഈ ഓർഗാനിക് കാർബൺ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കായ്കൾക്ക് നല്ല തൂക്കവും നല്ലൊരു ഷേപ്പും കളറൊക്കെ കിട്ടാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ മഗ്നീഷ്യം സിങ്കും ഉള്ളതുകൊണ്ട് കായ് സെറ്റിങ്സിനും കായ്ക്ക് കളറിനൊക്കെ വീണ്ടും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ പറഞ്ഞു ബാക്ടീരിയയിലെ നമ്മുടെ സക്കാരോമൈസിസ് സർവീസ് എന്ന ബാക്ടീരിയയ്ക്ക് അമിനോ ആസിഡ് ഫീഡ് ചെയ്തിട്ട് അതിൻ്റെ സെൽ എക്സ്ട്രാക്റ്റാന്ന് പറഞ്ഞു. ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് നൂറ് മില്ലിക്ക് നാനൂറ്റി അമ്പത് രൂപ വരെ വിലയുണ്ട്. അപ്പോൾ നൂറ് മില്ലിക്ക് നാനൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് വലിയൊരു കോസ്റ്റാണ്. പക്ഷേ നമ്മളങ്ങനെ ഞെട്ടണ്ട. നമുക്കിതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറഞ്ഞാൽ അമ്പത് മില്ലിയാണ്. ഇരുന്നൂറ് ലിറ്ററിൻ്റെ മാക്സിമം ഡോസേജ് അമ്പത് മില്ലിയാണ്. നമ്മളിതിൻ്റെ പച്ചക്കറികൾ പഴവർഗ്ഗങ്ങൾക്കൊക്കെ പറയുന്ന ഡോസേജ് എന്ന് പറഞ്ഞാൽ ഓരോ ഏക്കറിന് അറുപത് മില്ലിയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലും പാക്കിങ് വരുന്നത് ചെറിയ സൈസ് പാക്കിങ്ങാണ്. ഏറ്റവും വലിയ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ കാൽ ലിറ്ററിൻ്റെ വരുന്ന ഈ പാക്കിങ്ങാണ്. അപ്പം ആ ബയോക്ലാസിക്കിൻ്റെ പാക്കിങ് സൈസ് എന്ന് പറഞ്ഞാൽ പത്ത് മില്ലി തൊട്ട്, അത് നമ്മളിവിടെ പത്ത് മില്ലി പാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ നോക്കിയാൽ കാണാം.
പത്ത് മില്ലി, അതായത് പത്ത് മില്ലിയുടെ ബോട്ടിൽ തൊട്ട് പത്ത് മില്ലിയുടെ ബോട്ടിൽ തൊട്ട് കാൽ ലിറ്റർ വരെയാണ് ഇതിൻ്റെ ഒരു ഡോസ് അളവ് വരുന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് എത്ര നമുക്കിപ്പോൾ ഒരു നൂറ് ലിറ്റർ അടിക്കണമെങ്കിൽ നമുക്കൊരു രണ്ട് ബോട്ടിൽ ഉപയോഗിക്കാം നമുക്ക്, അല്ലെങ്കിൽ മൂന്ന് ബോട്ടിൽ ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പം പച്ചക്കറികൾക്ക് ഉപയോഗിക്കുന്നവർക്ക് നൂറ്റമ്പത് ലിറ്റർ മതി, അതിനനുസരിച്ചുള്ള അളവ് നമുക്ക് കിട്ടും. നൂറ് മില്ലി, പത്ത് മില്ലി, അമ്പത് മില്ലി, നൂറ് മില്ലി, ഇരുന്നൂറ് മില്ലി, കാൽ ലിറ്റർ, അങ്ങനെയൊക്കെയുള്ള പാക്കിംഗ് സൈസാണ് വരുന്നത്. അപ്പം നമ്മൾ ഏകദേശം ഇതിൻ്റെ ഒരു ലിറ്റർ പ്രൈസ് നോക്കുകയാണെങ്കിൽ നാലായിരത്തഞ്ഞൂറ് രൂപ വില വരും. എന്നാൽ നമ്മൾ ബാരൽ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ബാരൽ കോസ്റ്റേ നമുക്ക് വരുന്നുള്ളൂ. വളരെ കുറഞ്ഞ ബാരൽ കോസ്റ്റിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നൊരു നല്ലൊരു പ്രോഡക്റ്റാണ്. ഈ bacteria extract ആയതുകൊണ്ട് തന്നെ നമുക്ക് അഴുകൽ പ്രശ്നങ്ങളൊന്നും കൂടുതലായിട്ട് ഉണ്ടായി വരുന്നില്ല. എന്നാൽ അഴുകൽ കണ്ടമാനം അഴുകി നിൽക്കുന്ന തോട്ടങ്ങളിൽ ഏതൊരു ബയോ സ്റ്റിമുലൻറ്റ് ഉപയോഗിക്കുന്ന അത്ര നല്ലതല്ല. അപ്പോൾ അതിന് ഫംഗിസൈഡൊക്കെ കൊടുത്ത് അതിനൊക്കെ കൺട്രോൾ ചെയ്തതിന് ശേഷം നമുക്ക് കായ് സെറ്റിങ്സിലോട്ട് വരാൻ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മളതിൻ്റെ വില എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞൊരു നാലായിരത്തഞ്ഞൂറ് രൂപ വരെ ലിറ്റർ വില വരുന്നതാണ്. അപ്പം അതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് അമ്പത് മില്ലിയാണ്. ഇതിൻ്റെ ബാരൽ കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വരെ എന്ന് വെച്ചു, അങ്ങനെ ഒരു ബാരൽ കോസ്റ്റാണ് വരുന്നത്. പത്ത് മില്ലി തൊട്ട് ഇരുന്നൂറ്റമ്പത് മില്ലി വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് വരുന്നത്. പിന്നെ ഇത് നമ്മൾ ഇതിനെക്കുറിച്ച് നോക്കുവാണെങ്കിൽ സ്വാളിന് മാത്രമുള്ള ഒരു പേറ്റൻറ്റഡ് പ്രോഡക്റ്റാണ് ഈ ബയോക്ലാസിക് എന്ന് പറയുന്നത്. വേൾഡിൽ തന്നെ ഒന്നാമത്തെ ഒരു നാനോ ടെക്നോളജി വരുന്ന ടോണിക്കാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ സ്വാൾ ഈ ഒരേ ബയോക്ലാസിക് എന്ന് പറയുന്ന പേരിൽ വേൾഡ് വൈഡായിട്ട് ഇത് സെല്ല് ചെയ്യാനുള്ള പരിപാടികളൊക്കെ കമ്പനിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത്ര നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റാണ് നമ്മളെ. അപ്പോൾ ഇന്ത്യയിൽ ഇത് കുറച്ച് നാളായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഏലകൃഷിയിൽ ഇത് ഭയങ്കര സക്സസ്ഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാനും കഴിയും, നല്ല കായ് സെറ്റിങ്സിനൊക്കെ. അപ്പോൾ നമ്മളിത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ചെടിയിൽ നല്ലൊരു ഷൈനിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ നല്ല രീതിയിൽ ഫ്ലവറിങ് ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജുകൾ. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ, നമ്മൾ പരിചയപ്പെടുന്ന പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ ചെയ്ത് നോക്കുന്നവർ അതിൻ്റെ റിസൾട്ട് കൂടി നമ്മളോട് പറയുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ പ്രോഡക്റ്റും എല്ലായിടത്തും സക്സസ് ആവണമെന്നൊന്നുമില്ല, നമ്മൾ പറയുന്ന പോലെ തന്നെ എല്ലാം വർക്കൗട്ട് ആവണമെന്നുമില്ല. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ നമ്മൾ അവസാന വാക്കുകളൊന്നുമല്ല, നമുക്കിതിനെക്കുറിച്ച് പരിമിതമായിട്ടുള്ള അറിവുകളാണ് ഉള്ളത്. നമ്മൾ മാക്സിമം നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എന്ത് റിസൾട്ട് കിട്ടുന്നു അതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് ഇതിനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങളോ അതിൻ്റെ ടെക്നിക്കൽ സൈഡൊന്നും നമ്മളിതിനകത്ത് പറയാറുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഒരു കൃഷിക്കാരൻ്റെ ആംഗിളിലൂടെ നോക്കുമ്പോൾ എന്തൊക്കെയാണ് കണ്ടുവരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളുണ്ടാകുന്നുണ്ട്, വലിയ അഴുകലുണ്ടാക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ സമയത്ത് ഉപയോഗിക്കുന്ന ഒരു നല്ലൊരു ടോണിക്കാണ് ബയോക്ലാസിക് എന്ന് പറയുന്നത്. കുറഞ്ഞ ഡോസേജ്, കുറഞ്ഞ വില, എന്നാൽ നല്ല ക്വാളിറ്റി. ഇതാണ് ഇതിൻ്റെ ഒരു എനിക്ക് നോക്കിയിട്ട് എനിക്ക് തോന്നിയ ഒരു അഡ്വാൻറ്റേജ്. അപ്പം കുറച്ച് അളവുള്ളവർക്കും ചെറിയ അളവിലും ഇത് അവൈലബിൾ ആകും. അതൊക്കെ കൊണ്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. അതിൻ്റെ വില നമ്മൾ പറഞ്ഞിരുന്നത് ഏകദേശം നാലായിരത്തഞ്ഞൂറ് രൂപ വിലയാണെന്ന്. അപ്പോൾ പാലക്കോസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇതിനെക്കുറിച്ച് വേറെ എൻ്റെ ഒരു അറിവിൽ, എനിക്ക് പരിമിതമായ അറിവിൽ ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി. അതേപോലെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും അഭിപ്രായമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിലൂടെ നമുക്ക് നമ്മുടെ വീഡിയോകളിൽ വരുന്ന തെറ്റുകളൊക്കെ തിരുത്താൻ കഴിയും. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോകളൊക്കെ മറ്റു കൃഷിക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി.